പി ശശിക്കെതിരായ പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ തൽക്കാലം പാർട്ടി പരിശോധനയില്ല. അൻവറിന്റെ പരാതിയിൽ പി ശശിയെക്കുറിച്ച് പരാമർശങ്ങളില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. അൻവർ പരസ്യമായി പരാതി പറഞ്ഞത് ശരിയായില്ലെന്നും എം വി ഗോവിന്ദൻ പറയുന്നു. ഗൗരവമുള്ള ആരോപണങ്ങളാണെങ്കിലും അൻവറിന്റെ ശൈലി ശരിയായില്ലെന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലും വിമർശനമുയർന്നു.
Nilambur M L A P V Anvar നൽകിയ പരാതിയിൽ ഭരണതലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ വീഴ്ചയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അതിൽ ഭരണതലത്തിൽ തന്നെ പരിശോധന നടക്കുന്നുണ്ട്. റിപ്പോർട്ട് വന്നു കഴിഞ്ഞ ശേഷം പാർട്ടി പരിശോധന ആവശ്യമെങ്കിൽ നടത്തുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിച്ച പരാതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധിച്ച സന്ദർഭത്തിൽ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഭരണതലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭരണതലത്തിലുള്ള പരിശോധനയാണ് ഇതിലുണ്ടാവേണ്ടത് എന്ന അഭിപ്രായമാണ് പാർട്ടിക്ക് ഉള്ളത്.
പി വി അൻവറിന്റെ പരാതിയിൽ പി ശശിയെക്കുറിച്ച് പരാമർശമില്ലാത്തതിനാൽ പരിശോധനയുണ്ടാകില്ല. ശശിക്കെതിരെ വെറുതെ പറഞ്ഞാൽ പോരാ.
ടി വിയിൽ പറയുമ്പോൾ പറയുന്ന രീതിയിൽ വൈകായിട്ട് പറയുകയല്ലാതെ കോൺക്രീറ്റായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്ന രീതിയിലൊന്നും പാർട്ടിയോട് ശശിയെപ്പറ്റി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ശശിയെ സംബന്ധിച്ചിടത്തോളമുള്ള എന്തെങ്കിലും കാര്യത്തിലേക്ക് ഞങ്ങൾക്കിപ്പോൾ കടക്കേണ്ട കാര്യമില്ല. അല്ലല്ല, അത് ഞങ്ങൾ പാർട്ടി തലത്തിൽ പറഞ്ഞു. പാർട്ടി തലത്തിൽ പരാതി ലഭിച്ചാൽ പരാതി പാർട്ടി തന്നെ പരിശോധിക്കും. ഇപ്പോഴും അമ്മാതിരിയുള്ള ഒരു പരിപാ പരാതി ഉണ്ടായിട്ടില്ല. ശശിയെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിലുള്ള ഒരു കാര്യത്തിലേക്കും ഇപ്പോൾ കടക്കേണ്ട കാര്യമില്ല.
അൻവർ പരാതി ഉന്നയിക്കേണ്ടത് ഇങ്ങനെയല്ലെന്നും സംസ്ഥാന സെക്രട്ടറിയുടെ വിമർശനം.
ജനപ്രതിനിധിയായ പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയുടെ അംഗമായിട്ട് നിൽക്കുന്ന ഒരാൾ ഇങ്ങനെയാണോ പ്രശ്നങ്ങൾ ഉന്നയിക്കേണ്ടത് എന്ന ചോദ്യം ശരിയായൊരു ചോദ്യമാണ്. അങ്ങനെയല്ല. അല്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അതിന് നിങ്ങൾ എൻ്റെ വായിലേക്കത് തിരികെ വെക്കല്ലേ. അങ്ങനെയല്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞു വെക്കുന്നുള്ളൂ. ഇങ്ങനെയല്ല.
അഴിമതി വിരുദ്ധ പോർട്ടൽ ഉണ്ടാക്കുമെന്നറിയിച്ച കെ ടി ജലീലിനെയും എം വി ഗോവിന്ദൻ വിമർശിച്ചു. അഴിമതി കൈകാര്യം ചെയ്യാൻ കെ ടി ജലീലിന്റെ സ്റ്റാർട്ടപ്പ് വേണ്ടെന്നായിരുന്നു പ്രതികരണം. അൻവറിന്റെ ശൈലി ശരിയല്ലെങ്കിലും ഉന്നയിച്ച ആക്ഷേപങ്ങൾ ഗുരുതരമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പൊതുവിലയിരുത്തൽ. ശശിക്കെതിരെ സമ്മേളനകാലത്ത് പാർട്ടി അന്വേഷണം നടത്തിയാൽ മുഖ്യമന്ത്രി പ്രതിരോധത്തിലാകുമെന്നതിനാൽ തൽക്കാലം എ ഡി ജി പിക്കെതിരെ അന്വേഷണം മാത്രം നടക്കട്ടെ എന്നാണ് തീരുമാനം. Janam, Thiruvananthapuram.